കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ഇന്ന് തലസ്ഥാനത്തെത്തും. പ്രത്യേക സേനാ വിമാനത്തിലെത്തുന്ന അമിത്ഷായെ ബിജെപി സംസ്ഥാന നേതാക്കളുടെ നേതൃത്വത്തിൽ സ്വീകരിക്കും. നാളെ ബിജെപി സംസ്ഥാന ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി വാർഡുതല നേതൃയോഗത്തിലും പങ്കെടുക്കും. വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുന്നുണ്ട്. പ്രജിത്ത്, 10 മണിയോടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി തലസ്ഥാനത്തെത്തും എന്നാണ് അറിയിച്ചിരുന്ന വിവരം. മറ്റു വിവരങ്ങൾ?
നീലിമ, അതിലൊരു മാറ്റം വന്നിട്ടുണ്ട്. നമുക്ക് ലഭ്യമാകുന്ന ഏറ്റവും പുതിയ വിവരം അനുസരിച്ച് 12:10 മാത്രമേ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ തിരുവനന്തപുരത്ത് എത്തുകയുള്ളൂ എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ വിമാനം ഡൽഹി വിമാനത്താവളത്തിൽ നിന്ന് BSFന്റെ പ്രത്യേക വിമാനം അത് യാത്ര തിരിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു 3 മണിക്കൂർ യാത്രാ ടൈം ഇപ്പോഴുണ്ട്. അപ്പോൾ നേരത്തെ നിശ്ചയിച്ച സമയക്രമത്തിൽ കുറച്ച് മാറ്റങ്ങൾ വന്നിരിക്കുന്നു. 12 മണിക്ക് ശേഷം മാത്രമായിരിക്കും അദ്ദേഹം തലസ്ഥാന ജില്ലയിലെത്തുക. ഏതായാലും ഇതിനുശേഷം BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ മുതിർന്ന BJP നേതാക്കളുടെയൊക്കെ നേതൃത്വത്തിൽ അദ്ദേഹത്തെ സ്വീകരിക്കും. തുടർന്ന് അദ്ദേഹം താമസിക്കുന്ന സ്വകാര്യ ഹോട്ടലിലേക്ക് വാഹനമാർഗം അദ്ദേഹം പോകും. പിന്നീട് ഇന്ന് വേറെ പരിപാടികളൊന്നുമില്ല. നാളെ രാവിലെ മുതലാണ് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട പരിപാടികളുള്ളത്. കൂടിക്കാഴ്ചകളുണ്ട്. അതിനുശേഷം BJPയുടെ സംസ്ഥാന കാര്യാലയത്തിൻ്റെ ഉദ്ഘാടനം രാവിലെ 11 മണിക്ക് അദ്ദേഹം നിർവഹിക്കും. BJPയുടെയൊക്കെ മുതിർന്ന നേതാക്കളും ഈ ഉദ്ഘാടനത്തിൽ, പുതിയ ഓഫീസിൻ്റെ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കും. ശേഷം പുത്തരിക്കണ്ടത്ത് നടക്കുന്ന വാർഡ് തല നേതൃയോഗത്തിൽ, അതായത് 4 ജില്ലകളിലെ പ്രവർത്തകർ, ഏതാണ്ട് 80,000-ത്തോളം പേർ അതിൽ പങ്കെടുക്കുമെന്നുള്ളതാണ് BJP നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ അത്രയും വലിയൊരു സംഗമത്തിൽ അദ്ദേഹം സംസാരിക്കും. തുടർന്ന് വൈകുന്നേരം 4 മണിയോടെയാണ് അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്ന് മടങ്ങുക. കണ്ണൂരിൽ ക്ഷേത്ര ദർശനമടക്കം നടത്തിയ ശേഷമായിരിക്കും അദ്ദേഹം ഡൽഹിക്ക് മടങ്ങുന്നത്. എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ അടുത്തിരിക്കുന്ന സമയമാണ്. അപ്പോൾ BJPയുടെ ഏറ്റവും കരുത്തരായ നേതാക്കന്മാരുള്ള ഒരാൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ തന്നെ കേരളത്തിലേക്ക് എത്തുമ്പോൾ വലിയ ആവേശത്തിൽ തന്നെയാണ് BJP ഉള്ളത്. ഇപ്പോൾ മുതിർന്ന BJP നേതാക്കളടക്കമുള്ളവർ ഈ എയർപോർട്ടിൻ്റെ ടെക്നിക്കൽ ഏരിയയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ 3 മണിക്കൂർ സമയമാറ്റമുണ്ട് എന്നുള്ളത് മാത്രമാണ് ഇതിലൊരു പുതുമയായി ഇപ്പോൾ പറയാനുള്ളത്. ബാക്കിയെല്ലാം മുൻ നിശ്ചയിച്ചതുപോലെ നടക്കുമെന്നുള്ളതാണ് പോലീസും അതുപോലെ തന്നെ BJP നേതൃത്വമൊക്കെ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും അദ്ദേഹം എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഡൽഹി വിമാനത്താവളത്തിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ യാത്ര ആരംഭിച്ചു. ഈ സന്ദർശനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് കേരളം കടക്കാനിരിക്കുന്നതിന് മുന്നോടിയായിട്ടാണ് വാർഡ് തലത്തിൽ പ്രവർത്തിക്കുന്ന പ്രധാനപ്പെട്ട പ്രവർത്തകരുടെയൊക്കെ ഒരു യോഗത്തിലേക്ക് അമിത്ഷായെ പോലെയുള്ള BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാൾ പങ്കെടുക്കുന്നത്. അപ്പോൾ സംഘടനാ പ്രവർത്തനത്തിലും താഴെ തട്ടിലുള്ള പ്രചാരണ പ്രവർത്തനങ്ങളിലുമൊക്കെ കൂടുതൽ ആവേശം പകരുന്ന രീതിയിലേക്ക് പ്രവർത്തകരെ ഒരു ആവേശം കൊള്ളിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുവരാനൊക്കെ അദ്ദേഹത്തിന് കഴിയും. പുതിയ നിർദ്ദേശങ്ങൾ, സംഘടനാ പ്രവർത്തനങ്ങളിലെ പുതിയ മാറ്റങ്ങൾ അല്ലെങ്കിൽ പുതിയ പദ്ധതികൾ, അടവുകൾ, നയങ്ങൾ എന്നിവയൊക്കെ നിശ്ചയിക്കുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ അതൊക്കെ പ്രവർത്തകരിലേക്ക് എത്തിക്കുന്ന രീതിയിലേക്ക് കൂടിയായിരിക്കും ഈ വാർഡ് തല നേതൃസംഗമം നടക്കുന്നത്. അതിനൊപ്പമാണ് അദ്ദേഹത്തിൻ്റെ സന്ദർശനവും കേരളത്തിലെ BJPക്ക് പകരുന്ന ഊർജം അത് ചെറുതല്ല. ഇന്ന് പുതിയ സംസ്ഥാന നേതൃത്വത്തിലെ പുതിയ ചുമതലക്കാരെ എല്ലാം പ്രഖ്യാപിച്ച് BJP ഏറ്റവും സജീവമായ സംഘടനാ രീതിയിലേക്ക് മാറുന്നൊരു ദിവസമായിരുന്നു. ആ ദിവസം തന്നെയാണ് BJP സംസ്ഥാന, ക്ഷമിക്കണം, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ കേരളത്തിലേക്ക് എത്തുന്നതും അല്ലെങ്കിൽ നാളെ ആ തൊട്ടടുത്ത ദിവസം തന്നെ പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുന്നതും. നീലിമ.
ശരി പ്രജിത്ത്, വളരെ പ്രധാനപ്പെട്ട ചില പരിപാടികൾ ഉണ്ട് അതുപോലെ നിർണായകമായ യോഗങ്ങളിലും കേന്ദ്ര ആഭ്യന്തരമന്ത്രി പങ്കെടുക്കുന്നുണ്ട്. 12 മണിയോടെ അദ്ദേഹം തലസ്ഥാനത്ത് എത്തുമെന്നാണ് തിരുവനന്തപുരത്ത് നിന്നും പ്രജിത് മോഹനൻ റിപ്പോർട്ട് ചെയ്യുന്നത്.